നിയമസഭാ ചൂടിലേക്ക് നീങ്ങുന്ന രാജസ്ഥാനിൽ എ എ പിക്ക് ബാലികേറ മലയാകുമോ? കാരണം ബി ജെ പി അവരുടെ കരുത്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി മത്സരം കടുപ്പിക്കാനാണിപ്പോൾ നീക്കം നടത്തുന്നതും. അതിനിടയിൽ ഇപ്പോൾ ആപ്പ് അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. സീറ്റ് വിഭജനത്തോടെ എഴുപത് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും ആം ആദ്മി പ്രഖ്യാപിച്ചു. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് മുഖ്യമന്ത്രി പദവി രാജിവെച്ച ആം ആദ്മി പാർട്ടി കൺവീനറായ അരവിന്ദ് കെജ്‌രിവാൾ വീണ്ടും ജനവിധി നേടാൻ ഒരുങ്ങുകയാണ്. ഡൽഹി മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജനവിധി നേടുന്നത്. തന്നിൽ നിന്നും തെറിച്ച കസേര വീണ്ടെടുക്കാനുള്ള കുതന്ത്രങ്ങൾ മെനയുകയാണ് കെജ്‌രിവാൾ എന്നാണ് അണിയറ സംസാരം. മുഖ്യമന്ത്രി അതിഷി മർലേന കൽക്കാജി മണ്ഡലത്തിൽ നിന്നാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മുപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണിപ്പോൾ ആം ആദ്മി പുറത്തുവിട്ടിരിക്കുന്നത്. സൗരഭ് ഭരദ്വാജ്, ഗോപാൽ റായ്, സത്യേന്ദ്രകുമാർ ജെയിൻ, ദുർഗേഷ് പഥക് തുടങ്ങിയ മുതിർന്ന നേതാക്കളും ഇതിൽ ഉൾപ്പെടുന്നു. മന്ത്രി സൗരഭ് ഭരദ്വാജ് ഗ്രേറ്റർ കൈലാഷിൽ നിന്നും ഗോപാൽ റായ് ബാബർപൂരിൽ നിന്നും മത്സരിക്കും. സത്യേന്ദ്രകുമാർ ജെയിൻ ഷക്കൂർ ബസ്തിയിൽ നിന്നും ദുർഗേഷ് പഥക് രജീന്ദർ നഗറിൽ നിന്നുമാണ് ജനവിധി നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി ആം ആദ്മി പാർട്ടി സഖ്യം ചേരില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. പാർട്ടിയുടെ സ്വന്തം ശക്തിയിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്നാണ് അരവിന്ദ് കെജ്‌രിവാൾ പറയുന്നത്. അതേസമയം മദ്യനയ അഴിമതി കേസിൽ മുഖം രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ കെജ്‌രിവാൾ തുടരുകയാണ് എന്നും അഴിമതി നടത്തുന്ന ആം ആദ്മിയെ ജനങ്ങൾ ഇനി സ്വീകരിക്കില്ല എന്ന ആക്ഷേപങ്ങളും വളരെ ശക്തമാണ്. ജനങ്ങൾക്ക് വാഗ്ദാനം നൽകി എന്നല്ലാതെ പൂർത്തീകരിക്കാൻ ശ്രമിച്ചില്ല. ജനങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഇരുപത്തിനാല് മണിക്കൂറും അവർക്കൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞ നേതാവാണ് ജനങ്ങളെ വഞ്ചിച്ചതെന്നും ബി ജെ പി നേതാവും മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനുമായ പർവേഷ് സാഹിബ് സിംഗ് പറഞ്ഞു. അതേസമയം ബി ജെ പിയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളായി രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ എത്തുമെന്നാണ് സൂചന ലഭ്യമാകുന്നത്. ന്യൂഡൽഹി നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരത്തിന് തയ്യാറെടുക്കാൻ തന്നോട് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഡൽഹി മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് വർമ്മയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി പർവേഷ് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ തന്നെ മണ്ഡലത്തിൽ സന്ദീപ് ദീക്ഷിതിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. മൂന്ന് തവണ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന ഷീല ദീക്ഷിത്തിന്റെ മകനാണ് സന്ദീപ്. ഇതോടെയാണ് മുൻ മുഖ്യമന്ത്രിയും രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കളും തമ്മിലുള്ള പോരാട്ടത്തിനാണ് ന്യൂഡൽഹി മണ്ഡലം ഇപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനിടെ അരവിന്ദ് കെജ്‌രിവാൾ തന്റെ സിറ്റിംഗ് സീറ്റായ ന്യൂഡൽഹി മാറുമെന്ന് അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചടങ്ങിനിടെ ഈ പ്രചരണങ്ങളെല്ലാം കെജ്‌രിവാൾ തള്ളിയിരുന്നു. താൻ ന്യൂഡൽഹിയിൽ നിന്ന് തന്നെ മത്സരിക്കുമെന്നാണ് കെജ്‌രിവാൾ അറിയിച്ചിരിക്കുന്നതും. News desk Karma News.